നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. may മാസത്തെ ഫലങ്ങളെക്കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ മീനം രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ കാണുമ്പോൾ subscribe ചെയ്ത് കാണുവാൻ ശ്രമിക്കുക. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് പുതിയ വീഡിയോകളുമായി വരുവാനുള്ള പ്രചോദനം നൽകുന്നത്. മീനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. വ്യാഴം അതായത് ഗുരു ആണ് മീനം രാശിയുടെ അധിപൻ. മീനം രാശിക്കാർക്ക് may മാസം ഗ്രഹങ്ങളുടെ രാശിമാറ്റം എങ്ങനെയാണെന്ന് നോക്കാം. സൂര്യൻ may പതിനഞ്ചിന് മേടം രാശിയിൽ നിന്നും മൂന്നാം ഭാവമായ ഇടവം രാശിയിലേക്ക് പ്രവേശിക്കും. ബുധൻ may ഇരുപത്തിമൂന്നിന് രണ്ടാം ഭാവമായ മേടം രാശിയിൽ നിന്നും മൂന്നാം ഭാവമായ ഇടവം രാശിയിലേക്ക് മാറും. ശുക്രൻ may മുപ്പത്തി ഒന്നിന് മീനം രാശിയിൽ നിന്നും രണ്ടാം ഭാവമായ മേടം രാശിയിലേക്ക് പ്രവേശിക്കും. കുജന് ഈ മാസം രാശിമാറ്റം വരാതെ അഞ്ചാം ഭാവമായ കർക്കിടകം രാശിയിൽ സഞ്ചാരം തുടരും. മീനം രാശിയുടെ അധിപനായ വ്യാഴം may പതിനാലിന് ഇടവം രാശിയിൽ നിന്നും നാലാം ഭാവമായ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. മീനം രാശിയുടെ പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനായ ശനിക്ക് രാശിമാറ്റം വരാതെ മീനം രാശിയിൽ സഞ്ചാരം തുടരും. രാഹു may പതിനെട്ടിന് പന്ത്രണ്ടാം ഭാവമായ കുംഭം രാശിയിലേക്കും കേതു may പതിനെട്ടിന് ആറാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് മാറുകയും ചെയ്യുന്നു. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് വ്യക്തിഗത ഫലങ്ങൾ കുറച്ചു മാറ്റം വരുവാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായ വ്യക്തിഗത ഫലങ്ങൾ അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാകുന്നു. പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. മീനക്കൂറുകാരായ നക്ഷത്രജാതർക്ക് സാമ്പത്തികപരമായി may മാസത്തിന്റെ അവസാനത്തെ ആഴ്ചയാണ് ഗുണകരമായി വരുന്നത്. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് ഈ മാസം മുക്കാൽ ഭാഗവും സാമ്പത്തികപരമായി കുറച്ചധികം ബുദ്ധിമുട്ട് വരുന്ന സമയമാണ്. കടം വാങ്ങി കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടുന്ന സാഹചര്യം മീനക്കൂറുകാർക്ക് ഈ മാസം കാണുന്നുണ്ട്. ദൈവാധീനമുള്ളതിനാൽ അവസാന നിമിഷമായിരിക്കും കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നത്. ലോൺ, ചിട്ടി പോലുള്ള കാര്യങ്ങളിൽ തടസ്സം നേരിട്ടാൽ തന്നെയും അതിലെല്ലാം വിജയമുണ്ടാകുന്നതാണ്. ധനാധിപനായ ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഗോചരം അനുകൂലമല്ലാത്തതിനാൽ സാമ്പത്തികപരമായ കാര്യങ്ങൾ സമയമെടുത്ത് ആലോചിച്ച് ചെയ്യുന്നത് അബദ്ധങ്ങൾ വരാതെ ഇരിക്കുവാൻ സാധിക്കും. പൂരുരുട്ടാതി രേവതി നക്ഷത്ര ജാതർ ഈ മാസം ധനം കൊടുക്കുന്നത്, അതായത് ധനം കടം കൊടുക്കുന്നത് ഒഴിവാക്കേണ്ടതാകുന്നു. കാരണം കൊടുക്കുന്ന ധനം തിരികെ ലഭിക്കുന്നതിൽ തടസ്സങ്ങൾ വരുന്നതാണ്.
കുടുംബപരമായി മീനക്കൂറുകാർക്ക് ബന്ധുസമാഗമവും സഹോദരങ്ങളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുന്ന മാസവുമാണ്. സഹോദരങ്ങളുമായി അകൽച്ചയിലിരുന്നവർക്ക് അകൽച്ച മാറുകയും കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾക്കും പുണ്യസ്ഥലങ്ങളിൽ ദർശനം നടത്തുവാനും യോഗം കാണുന്നുണ്ട്. ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളിൽ നിന്നും നിങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും അതൊന്നും ഫലപ്രാപ്തിയിൽ എത്തുന്നതല്ല. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ചെറിയ രീതിയിലുള്ള പിണക്കങ്ങൾ വന്നാലും കുടുംബത്തിൽ പൊതുവെ അനുകൂല സമയം തന്നെയാണ്. ദീർഘനാളായി ചെയ്തു തീർക്കേണ്ടിയിരുന്ന നിങ്ങളുടെ പ്രധാനമായ ഏതെങ്കിലും ഒരു കാര്യം, അതിപ്പോ നിങ്ങൾ വളരെ കാലങ്ങളായി അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യം, അത് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമാണ്. ഗവൺമെന്റ് തലത്തിൽ നിന്നും ലഭിക്കുവാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള പ്രൊസീഡിങ്സ് അന്തിമഘട്ടത്തിൽ എത്തുന്നതുമാണ്. ആരോഗ്യപരമായി വ്യാഴത്തിന്റെയും രാഹുവിന്റെയും ഗോചരം അനുകൂലമല്ലാത്തതിനാൽ മീനം രാശിക്കാർക്ക് പതിവ് പോലെ ആരോഗ്യത്തിലും ഭക്ഷണക്രമങ്ങളിലും ശ്രദ്ധ വയ്ക്കേണ്ടതുണ്ട്. ഉദരം, ഇടുപ്പ്, രക്തസംബന്ധിയായ ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതയുണ്ട്. അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ശ്വാസകോശ സംബന്ധമായി ട്രീറ്റ്മെന്റ് എടുക്കുന്നവർ അവർക്കൊരു പുരോഗതി ഈ ഒരു മെയ് മാസം വരുന്നതാണ്. ഉദ്യോഗപരമായി ചെറിയ തടസ്സങ്ങൾ വരുമെങ്കിലും ഈ മാസം വലിയ ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകുന്നതാണ്. ഉദ്യോഗപരമായി യാത്രകൾ വേണ്ടി വരികയും പുതിയ ഇടങ്ങളിലേക്ക് ജോലി മാറ്റം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. കുജന്റെ സഞ്ചാരം അനുകൂലമല്ലാത്തതിനാൽ ആശയവിനിമയങ്ങളിൽ കരുതൽ വയ്ക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ നല്ലതാണ്. പുതിയ തൊഴിൽ അന്വേഷകർക്ക് ചെറിയൊരു ലാഗ് വരുന്ന സമയം കൂടിയാണ്. അവർ നന്നായി പരിശ്രമിക്കേണ്ടി വരുന്ന ഒരു മാസമാണ്. വ്യാപാരപരമായി മെയ് മാസത്തിന്റെ ആദ്യത്തെ ആഴ്ചയും മാസാവസാനത്തിന്റെ ഒന്നര ആഴ്ചയും അനുകൂലമാണ്. പുതുതായി ബിസിനസ് നിക്ഷേപങ്ങൾ തുടങ്ങുവാൻ ഈ മാസം പതിനെട്ട് മുതൽ അനുകൂലമായി കാണുന്നില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ മാസം അനുകൂലമാണെങ്കിലും അഞ്ചാം ഭാവത്തിലെ ചൊവ്വയുടെ ഗോചരം അനുകൂലമല്ലാത്തതിനാൽ മത്സര പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ തിടുക്കം ഒഴിവാക്കി ക്ഷമയോടുകൂടി എഴുതുവാൻ ശ്രമിക്കുന്നത് ഉത്തമമായിരിക്കും. പൊതുവെ നമുക്കറിയുന്ന ചോദ്യങ്ങളാണ് ചോദ്യപേപ്പറിൽ കാണുന്നതെങ്കിലും തിടുക്കം കാണിക്കുകയും അറിയുന്ന ചോദ്യങ്ങൾ തെറ്റായി എഴുതാറുണ്ട്. ഈ മാസം കരുതലോടെ ക്ഷമയോടെ എല്ലാ ചോദ്യങ്ങൾക്കും സമയബന്ധിതമായി അറ്റൻഡ് ചെയ്യുക. പ്രശ്ന പരിഹാരാർത്ഥം മീനം രാശിക്കാർ വിഷ്ണു ഭഗവാന് വ്യാഴാഴ്ച ദിവസം സഹസ്രനാമാർച്ചനയും തുളസിഹാരവും സമർപ്പിച്ച് ക്ഷേത്രസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ അഷ്ടാക്ഷരി മന്ത്രം ഓം നമോ നാരായണായ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. മാറ്റങ്ങൾ വരുന്നതാണ്. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.